നമ്മളെപ്പോഴും ഈ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ പ്രശ്നം കറക്റ്റായിട്ട് നമ്മൾ കട്ടിങ് വരും, പക്ഷേ നമ്മൾ സ്റ്റിച്ചിങ് എന്താവും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല അല്ലേ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് അറിയോ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ ആ ഒരു ഭാഗത്ത് കറക്റ്റ് താഴേക്ക് തന്നെ വരാനുള്ളത് നോക്കണം. നമ്മളെന്ത് ചെയ്യും, ഷോൾഡറിൻ്റെ അല്ലെങ്കിൽ നമ്മളെ കയ്യിൻ്റെ ആ ഭാഗത്ത് സ്ലീവിൻ്റെ ഒക്കെ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തേക്കായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക കൂടുതലായിട്ടും വിടുത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്തൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ പോരും അല്ലേ. ലാസ്റ്റ് എത്തുന്ന സമയമാകുമ്പോഴത്തേക്കും അതുപോലെ തന്നെ ആ ഒരു വിടുത്തിൻ്റെ ഭാഗം മാത്രം കുറച്ച് കൂടി പോകും. അപ്പം അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്. കറക്റ്റ് താഴേക്ക് തന്നെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നമുക്ക് കറക്റ്റ് റൗണ്ടായിട്ടുള്ള ഷേപ്പ് കിട്ടുള്ളൂ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെക്കും കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എടുത്ത മെഷർമെൻറ്റുകളിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടത്തുള്ളൂ. നമ്മൾ കാലിഞ്ചാണ് കുറച്ച് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ കാലിഞ്ചിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് നെക്കിന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നെക്കും ആം ഹോളൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം മറിച്ചെടുക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കണം, വിട്ടുപോകരുത് കേട്ടോ. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.